india russia നിന്ന് എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്യുമോ എന്നുള്ളതാണല്ലോ മറ്റൊരു ചർച്ച. russia ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്, india എല്ലാ കാലവും ഇന്ത്യക്ക് താല്പര്യമുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ എണ്ണ വാങ്ങാറുണ്ട്. russia മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നതല്ല ഇന്ത്യയുടെ എക്കണോമി അല്ലെങ്കിൽ ഇന്ത്യയുടെ എനർജി നീഡ്സ് എന്ന് പറയുന്നത്. മറ്റ് രാജ്യങ്ങളിൽ നിന്നും india എണ്ണ വാങ്ങാറുണ്ട്, അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യമാണ് എന്നാണ് russia പ്രതികരിച്ചത്. ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളും പാർട്ടികളും പലപ്പോഴും india ദാ അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കി, russia യുടെ അടുത്ത് നിന്ന് india എണ്ണ വാങ്ങില്ലേ, അമേരിക്ക പറയുന്ന കേട്ടാണോ ഇന്ത്യയുടെ ഫോറിൻ പോളിസി, എന്തുകൊണ്ടാണ് russia യുടെ എണ്ണ വാങ്ങാത്തത്, india russia യുടെ എണ്ണ വാങ്ങുന്നത് നിർത്തിയോ, ഈ കാര്യത്തിൽ modi മറുപടി പറയണം, russia യും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഭാവി എന്താകും എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. നമ്മൾ ഫാക്ട് വെച്ചിട്ട് വേണം ഈ വിഷയങ്ങളെ വിലയിരുത്താൻ. അതായത് india russia യിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങിയത് എപ്പോഴാണ്, എത്രയാണ് അതിന്റെ പെർസെൻറ്റേജ്, ഇത് നമുക്ക് പരിശോധിക്കാം. 2000 മുതൽ ഏകദേശം 2010 വരെയുള്ളൊരു കാലയളവെടുത്താൽ india russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നേ ഇല്ല എന്നാണ് പല ഡേറ്റകളും കാണിക്കുന്നത്. എന്ന് വെച്ചാൽ 0% india russia യിൽ നിന്ന് ക്രൂഡ് ഓയിൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മെജോറിറ്റി നമ്മുടെ ക്രൂഡ് ഓയിൽ നീഡ്സിന് നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരുന്നത് ഒന്നുകിൽ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെയോ ഇറാനെയോ അങ്ങനെയൊക്കെ ആയിരുന്നു. യുഎസിന്റെ ഉപരോധങ്ങൾ ഇറാനുമേൽ വരുന്ന സമയത്ത് ഇറാനെ ഒഴിവാക്കി കൂടുതൽ നമ്മൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നൊരു സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ 2010 വരെ, ഞാൻ ഈ 2010 വരെയുള്ള ഡേറ്റ എടുക്കാൻ കാരണം 1ഉം 2ഉം UPA സർക്കാരിന്റെ കാലം കൂടിയാണല്ലോ. 2013 വരെ രണ്ടാം UPA സർക്കാർ നിലനിന്നു. സോ ഈ കാലയളവിൽ പോലും russia യിൽ നിന്ന് എണ്ണയൊന്നും ഇറക്കുമതി ചെയ്തിരുന്നില്ല. കാരണം നമ്മൾ russia യിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്താൽ അത് അമേരിക്കയെ പ്രകോപിപ്പിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ്. കാരണം അമേരിക്കയ്ക്ക് സ്വാധീനമുള്ള രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ എല്ലാവരും എണ്ണ വാങ്ങാവൂ എന്നത് കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് US ഉറപ്പുവരുത്തുന്ന കാര്യമാണ്. ലോകത്താർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഒരു യൂണിപോളാർ വേൾഡാണ് കഴിഞ്ഞ ഒരു 2 പതിറ്റാണ്ടോളമായിട്ട് ലോകത്തെ നിയന്ത്രിക്കുന്നത്, പ്രത്യേകിച്ച് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടെ. അപ്പൊ US ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളിൽ ഒന്ന്, US dollar ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള കറൻസി ആയിട്ട് നിലനിൽക്കണമെന്നുള്ളത്. രണ്ട്, എല്ലാ രാജ്യങ്ങളും US ഡോളറിൽ തന്നെ അന്താരാഷ്ട്ര വിനിമയം അല്ലെങ്കിൽ കച്ചവടം നടത്തണമെന്നുള്ളത്. മൂന്ന്, USന്റെ നിയന്ത്രണത്തിലുള്ള രാജ്യങ്ങളിൽ നിന്ന് മാത്രമേ എണ്ണ മറ്റു രാജ്യങ്ങൾ വാങ്ങാൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ എണ്ണയുടെ വിലയും അതിന്റെ മാർക്കറ്റും US നിയന്ത്രണത്തിലായിരിക്കണം. എണ്ണ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ് എനർജിയുടെ നിയന്ത്രണം USന്റെ കയ്യിലായിരിക്കണം. മറ്റൊന്ന്, സമുദ്രങ്ങളിലെ ആധിപത്യം USന്റെ കയ്യിലായിരിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ USന് ആ ഒരു സൂപ്പർ പവർ പൊസിഷൻ നിലനിർത്താൻ പറ്റൂ. അപ്പൊ 2010 വരെയുള്ള ഡേറ്റ ഞാനെടുത്ത് പരിശോധിക്കുമ്പോൾ russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇനി 2010 മുതൽ 2021 വരെയുള്ള ഡേറ്റ എടുത്താലും india russia യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് 1 മുതൽ 2% താഴെ മാത്രമായിരുന്നു. അതില് 2020 ഡേറ്റ മാത്രം എടുത്തു നോക്കിയാൽ, 2021 ഫിനാൻഷ്യൽ ഇയർ ഡേറ്റ മാത്രം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ 0.2% ഇന്ത്യ ആകെ നമ്മുടെ രാജ്യത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഓയിലിൽ റഷ്യയുടെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ നരേന്ദ്രമോദി വന്നതിന് ശേഷം റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങാൻ തുടങ്ങി ചെറിയ അളവിൽ. പക്ഷെ അതുപോലും 2020 വരെ 0.02% എന്ന് വെച്ചാൽ വളരെ വളരെ കുറവ് എണ്ണയാണ് ഇന്ത്യ ആ സമയത്ത് ക്രൂഡ് ഓയിലാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. പിന്നെ എപ്പോഴാണ് റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് വർദ്ധിക്കാൻ തുടങ്ങിയത്? അവിടെയാണ് ഈ സകല കളിയും മാറുന്നത്. അവിടെയാണ് നരേന്ദ്രമോദിയുടെ ഡിസിഷനാണ് എന്ന് നമുക്കത് പറയേണ്ടി വരുന്നത്. 2020-21 ഫിനാൻഷ്യൽ ഇയറിൽ 0.2% 2022 ആയപ്പോഴേക്കും 16% മാറി. എന്ന് വെച്ചാൽ ഇന്ത്യ ആകെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്ന ക്രൂഡ് ഓയിലിൽ 16% റഷ്യയിൽ നിന്ന് വാങ്ങാൻ തുടങ്ങുന്നത് 2021 ശേഷം 2022. 2023 ആയപ്പോ ഈ 16% 39 മുതൽ 40% വരെയായി. ഒരു ഘട്ടത്തിൽ ഇത് 45% വരെ പോയി. അപ്പൊ ഈ വിധത്തില് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ശരിക്കും വർദ്ധിപ്പിച്ചത് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന്റെ ഡിസിഷനായിരുന്നു. അത് 2022 കൂടി ഉണ്ടായ ഒരു സാഹചര്യമാണ്. യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയപ്പോ ഒരർത്ഥത്തിൽ അമേരിക്കയുടെ ആരോപണം ശരിയാണ്. റഷ്യക്കെതിരായിട്ട് അമേരിക്കയും യൂറോപ്പും ഒക്കെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയ സമയത്ത് റഷ്യയെ സഹായിക്കാൻ മുന്നോട്ട് വന്ന വിരളിലെണ്ണാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ചൈനയും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തീർച്ചയായിട്ടും തുടരുന്നുണ്ട്. അപ്പൊ ഇന്ത്യ റഷ്യയ്ക്കൊരു സഹായം എന്ന നിലയിൽ തന്നെയാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ഈ എണ്ണ വാങ്ങുന്നത് എന്നത് നിഷേധിക്കാൻ പറ്റില്ല. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ പറയാം, റഷ്യ വില കുറച്ച് തരുന്നത് കൊണ്ടാണ് നമ്മൾ വാങ്ങുന്നത്. നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുതിച്ചു കയറും, ഇന്ത്യയുടെയും എക്കണോമി അത് ബാധിക്കും. ഇതൊക്കെ ശരിയാണ് കേട്ടോ, ഇതെല്ലാം ഇതിനകത്ത് ഫാക്ട് തന്നെയാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഗൾഫ് രാജ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾ എണ്ണയുടെ വില കൂട്ടും, ആവശ്യക്കാർ കൂടുമ്പോൾ ഡിമാൻഡ് കൂടും, സ്വാഭാവികമായിട്ട് ഇന്ത്യയിലേക്കും എണ്ണ ഉയർന്ന വിലയ്ക്ക് മാത്രമേ ഇറക്കുമതി ചെയ്യാൻ പറ്റൂ. അപ്പൊ ആ സമയത്ത് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കൊണ്ട് അതും വിലക്കുറവിൽ എണ്ണ വാങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യക്കും അത് ഗുണമാണ്. സെയിം ടൈം റഷ്യയ്ക്കും US European ഉപരോധങ്ങളെ മറികടക്കാൻ ഇത് സഹായകരമാകും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഇന്ത്യ ഗവൺമെന്റ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനായിട്ട് തീരുമാനിക്കുന്നത്. ഈ സമയത്ത് US-ഉമായിട്ട് ഒരു ഹെൽത്തി റിലേഷൻ ഇന്ത്യ മെയിൻറ്റെയിൻ ചെയ്യുന്നുമുണ്ടായിരുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ നന്നായിട്ട് നമ്മളെ പ്രഷർ ചെലുത്താൻ ശ്രമിച്ചുവെങ്കിലും ഇന്ത്യ വഴങ്ങിക്കൊടുത്തില്ല. അത് കഴിഞ്ഞ് trump വന്നിട്ട് ട്രംപാണ് ഇപ്പൊ ഈ താരിഫ് സമ്പ്രദായം കൊണ്ടുവരുന്നത്. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ നമ്മുടെ മുമ്പിൽ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെന്റോ അല്ലെങ്കിൽ വ്യാപാര കരാറോ ഒന്നും മുന്നോട്ട് വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. പക്ഷെ trump ഒരു വ്യാപാര കരാർ മുന്നോട്ട് വെച്ചു. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ എണ്ണ വാങ്ങുന്നത് പെട്ടെന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. രണ്ടാമത്, ഈ അമേരിക്കയുടെ നിർദ്ദേശങ്ങളെല്ലാം അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് ആ ട്രേഡ് ഡീൽ നടന്നില്ല. അത് ഇത്രയും വൈകി. 50% വരെ നികുതി നമ്മുടെ മേലെ ചുമത്തിയിട്ടും നരേന്ദ്രമോദി ഗവൺമെന്റ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങണ്ട എന്ന് തീരുമാനിച്ചില്ല. അതും ഗവൺമെന്റ് ലെവലിലുള്ള ഒരു ഡിസിഷനാണ്.
ഇപ്പോ US-ൽ നിന്ന് ഒരു ബെറ്റർ ഡീല് കിട്ടുകയാണെങ്കിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചാലും യാതൊരു കുഴപ്പവുമില്ല. അതിനെ ചോദ്യം ചെയ്യാൻ സത്യത്തിൽ പ്രതിപക്ഷത്തിന് ധാർമ്മികമായ അവകാശമില്ല. കാരണം എല്ലാ കാലങ്ങളിലും പ്രതിപക്ഷ പാർട്ടി അധികാരത്തിലിരുന്ന സമയത്ത്, കോൺഗ്രസ് നേതൃത്വം കൊടുത്ത സമയത്ത് US-ന്റെ നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഇന്ത്യ പോയിട്ടില്ല. കാരണം റഷ്യയിൽ നിന്ന് ഒരിക്കൽ പോലും എണ്ണ വാങ്ങുന്നതിനെ കുറിച്ച് ആലോചിച്ചില്ല. ഇപ്പൊ modi ഗവൺമെന്റ് വന്നപ്പോൾ, അതും ഒരു യുദ്ധം നടക്കുന്ന സമയത്ത്, റഷ്യയും യുക്രൈനും യുദ്ധം നടക്കുന്ന സമയത്ത് അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനായിട്ടുള്ള ഒരു തീരുമാനമെടുക്കുന്നു, എണ്ണ വാങ്ങുന്നു. അത് അമേരിക്കയുടെ ഉപരോധം 50% വന്നിട്ടും നിർത്താതെ തുടരുന്നു. ഇത് ഇന്ത്യ ഒരു ശക്തിക്ക് മുന്നിൽ വഴങ്ങി കൊടുത്തില്ല എന്നതിന്റെ വിസിബിൾ ആയിട്ടുള്ള എവിഡൻസ് ആണ്. അതിനുശേഷം ഇപ്പോ US-ൽ നിന്ന് ഒരു ബെറ്റർ ഡീല് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുകയാണെങ്കിൽ, ഇന്ത്യൻ എക്കണോമിക്ക് ലോങ് ടേമിൽ ബെനിഫിറ്റ് കിട്ടുന്ന ഒരു ഡീല് വന്നിട്ടുണ്ടെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാനുള്ള എല്ലാ അവകാശവും അവർക്കുണ്ട്. കാരണം ഇത് കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ചൊരു കീഴ്വഴക്കമല്ല റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുക എന്നുള്ളത്. യുക്രൈൻ russia യുദ്ധം തുടങ്ങിയതിനു ശേഷം modi സർക്കാർ തുടങ്ങി വെച്ചൊരു സമ്പ്രദായമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് എപ്പോൾ വേണമെങ്കിലും നിർത്താൻ modi ഗവൺമെന്റിന് അധികാരമുണ്ട്. ഇപ്പം നമ്മൾ എന്തുകൊണ്ടാണ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയത്? ബെറ്റർ ഡീല് കിട്ടിയപ്പോഴാണ്. വിലക്കുറവിൽ കൂടുതൽ എണ്ണ നമുക്ക് തരാമെന്ന് russia ഉറപ്പ് പറഞ്ഞപ്പോഴാണ് നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാൻ തുടങ്ങിയത്. അതിനേക്കാൾ ബെറ്റർ ഒരു ഡീല് നമ്മുടെ മുമ്പിൽ വന്നാൽ നമ്മൾ അതും ചൂസ് ചെയ്യും. കാരണം ഇവിടെ റഷ്യയോ അമേരിക്കയോ ഓപ്പോസിറ്റ് നിൽക്കുന്നു എന്നുള്ളതല്ല, ഇന്ത്യക്ക് എവിടെയാണോ ബെനിഫിറ്റ് അവിടെയാണ് ഡീല്. ഇതിനകത്ത് ചതിയും വഞ്ചനയും ഒന്നുമില്ല. അത് നമ്മൾ മുമ്പ് ഒരു വീഡിയോ സംസാരിച്ചു. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന അതേ russia തന്നെയാണ് ചൈനയും സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യക്ക് S-400 തന്ന അതേ റഷ്യയാണ് ചൈനയ്ക്കും S-400 കൊടുത്തത്. അപ്പൊ അത് ചതിയല്ല എങ്കിൽ ഇന്ത്യ ചെയ്യുന്നതും ചതിയല്ല. റഷ്യക്ക് ഇന്ത്യയും വേണം, ചൈനയും വേണം. ഇന്ത്യയും ചൈനയും ശത്രുക്കളാണ്. 1962 ഇന്ത്യ ചൈന യുദ്ധം നടന്നപ്പോൾ പോലും സോവിയറ്റ് യൂണിയൻ മിണ്ടാതെ നിന്നു. കാരണം സോവിയറ്റ് യൂണിയന് ചൈനയും ഇന്ത്യയും വേണം, അതെന്തെങ്കിലും ആയിക്കോട്ടെ എന്നാണ് വിചാരിച്ചത്. അപ്പൊ ഇന്ത്യയുടെയും ചൈനയുടെയും കാര്യം വരുമ്പോൾ റഷ്യയാണെങ്കിലും നിഷ്പക്ഷമായിട്ട് നിൽക്കാനേ അവർക്ക് പറ്റുള്ളൂ. കാരണം അവർക്ക് രണ്ടുപേരും വേണം. അതുപോലെ ഇന്ത്യയെ പോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായ രാജ്യത്തിന് russia മാത്രമല്ല, നമുക്ക് അമേരിക്കയും വേണം. കാരണം നമ്മുടെ എക്കണോമി എന്ന് പറയുന്നത് വളരെ വേഗത്തിൽ വളരുമ്പോൾ US-നെ പോലത്തെ ഒരു മാർക്കറ്റിനെ പിണക്കേണ്ട കാര്യം നമുക്കില്ല. റഷ്യയുമായിട്ടുള്ള വ്യാപാരത്തെക്കാൾ കൂടുതൽ നമുക്ക് മിച്ചമുള്ളത് US-ഉമായിട്ടുള്ള വ്യാപാരമാണ്. അപ്പൊ അതുകൊണ്ട് US-ൽ നിന്നൊരു ബെറ്റർ ഡീല് കിട്ടിക്കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ടാണെങ്കിൽ പോലും നമ്മൾ ആ ഡീലുമായിട്ട് മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. ഇനി വെനസ്വേലൻ എണ്ണ വാങ്ങാനായിട്ട് അമേരിക്ക ഇന്ത്യയെ മാത്രമല്ല ക്ഷണിച്ചത്, ചൈനയും ക്ഷണിച്ചിട്ടുണ്ട്. ഇതിപ്പോ അമേരിക്ക ക്ഷണിച്ചതുകൊണ്ട് പോകാതിരിക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണമെങ്കിൽ വാങ്ങാം, വാങ്ങാതിരിക്കാം. നിങ്ങൾ വാങ്ങിയേ പറ്റൂ എന്ന് അമേരിക്ക പറയില്ല. നിങ്ങൾ വരൂ, ഞങ്ങളുടെ വിപണിയിൽ നിന്ന് വാങ്ങൂ എന്ന് അമേരിക്ക പറയും. വെനസ്വേലൻ എണ്ണ വാങ്ങൂ എന്ന് പറയും. വെനസ്വേല എന്ന് പറയുന്ന രാജ്യം ഇന്ന് അമേരിക്കയുടെ നിയന്ത്രണത്തിലാണ്. നേരത്തെ തന്നെ അമേരിക്കൻ കമ്പനികൾക്ക് അവിടെ ഇൻവെസ്റ്റ്മെന്റും ഉണ്ടായിരുന്നു. ഇപ്പൊ ആ കൂടുതലായിട്ട് വന്നു. അത് വിൽക്കുന്നത് അമേരിക്കയാണോ റഷ്യയാണോ എന്നതല്ല ഇവിടെ വിഷയം, നമുക്ക് നല്ല ഡീലാണോ എന്നുള്ളതാണ്. ഇപ്പൊ വെനസ്വേലൻ എണ്ണ trump നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങൂ, ഞാൻ നിങ്ങൾക്ക് വിലക്കുറവിൽ തരാമെന്ന് trump പറഞ്ഞാൽ നമ്മൾ വാങ്ങും.
നമ്മുടെ ആവശ്യമാണ് പ്രധാനം. അമേരിക്കയാണോ തരുന്നത് റഷ്യയാണോ തരുന്നത് എന്നുള്ളതല്ല അവിടെ വിഷയം. ഇതിനകത്ത് ജിയോ പൊളിറ്റിക്സിനകത്ത് സ്ഥിരമായ സുഹൃത്തുമില്ല ശത്രുവുമില്ല എന്നുള്ളത് തന്നെയാണ് തത്വം. ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം india russia റിലേഷൻ വേറൊരു ലെവലാണ്. ആ റിലേഷനെ ഒന്നും ഇതൊന്നും ബാധിക്കാനേ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ പല സന്ദർഭങ്ങളിലും അത് ബാധിക്കേണ്ടതാണ്. 62-ലെ യുദ്ധം തടയാൻ റഷ്യക്ക് കഴിഞ്ഞിട്ടില്ല, സോവിയറ്റ് യൂണിയന് കഴിഞ്ഞിട്ടില്ല, ഇന്ത്യയുടെ ഭൂപ്രദേശം ചൈന പിടിച്ചെടുത്തതിനെ തടയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഒരു വശത്ത് ചൈനയാണ്, അവിടെ മിണ്ടാതെ നിൽക്കാനേ സോവിയറ്റിന് പറ്റൂ. എന്നാൽ 71-ലെ യുദ്ധത്തിൽ അമേരിക്കൻ കപ്പലുകൾ ഇന്ത്യ ആക്രമിക്കാൻ വന്നപ്പോൾ അന്ന് സഹായിക്കാൻ റഷ്യ വന്നു. കാരണം അമേരിക്ക റഷ്യയുടെ ശത്രുവായിരുന്നു. അത് തന്നെയാണ് ഇപ്പോഴും. ഇപ്പോഴും അമേരിക്കയാണ് റഷ്യയുടെ ഓപ്പോസിറ്റ്. ചൈനയും റഷ്യയും ഇപ്പോഴും സുഹൃത്തുക്കളാണ്, ഇന്ത്യയും റഷ്യയും സുഹൃത്തുക്കളാണ്. എന്നാൽ ഇന്ത്യയും ചൈനയും അത്ര സൗഹൃദത്തിലല്ല താനും. സോ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ത്യയുടെ താല്പര്യങ്ങളും ഇന്ത്യക്ക് ബെനിഫിറ്റ് ഉണ്ടോ എന്നതുമാണ് പ്രധാനം. ആത്യന്തികമായിട്ട് രാജ്യത്തിന് എന്താണോ ഗുണം അതാണ് നമ്മൾ നോക്കേണ്ടത്. ഇവിടെ നരേന്ദ്രമോദി ഗവൺമെന്റ് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങാനും തീരുമാനിച്ചത് അവരാണ്. ബെറ്റർ ഡീല് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറയ്ക്കാൻ തീരുമാനിക്കുന്നത് modi സർക്കാരാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചയും വളർച്ചയും അല്ലേ നോക്കേണ്ടത്, അല്ലാതെ റഷ്യക്ക് സങ്കടാവോ പുടിൻ കരയോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതൊക്കെ മാത്രമല്ലെന്നേ, അതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വിദേശകാര്യ വകുപ്പും നയതന്ത്ര സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്. മാത്രമല്ല, റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ടെങ്കിൽ പകരം മറ്റെന്തെങ്കിലും വാങ്ങാനുള്ള ഡീലുകൾ ഇതിനോടകം ആയിട്ടുമുണ്ടാകും. അതൊക്കെ അണിയറയിൽ ഒരുങ്ങും. അത് ചിലപ്പോൾ ആയുധങ്ങളായിരിക്കാം, മറ്റ് അസംസ്കൃത വസ്തുക്കളായിരിക്കാം, അല്ലെങ്കിൽ റെയർ എർത്ത് മിനറൽസ് ആയിരിക്കാം, പലതുമായിരിക്കാം. ഇന്ത്യ സാമ്പത്തികമായിട്ട് വളരണമെങ്കിൽ അമേരിക്കയുമായും യൂറോപ്പുമായിട്ടും സൗഹൃദത്തിലൂടെ മാത്രമേ അത് സാധിക്കൂ എന്ന് റഷ്യയ്ക്കും അറിയാം. അല്ലാതെ റഷ്യയുടെ ആളുകൾ വിചാരിച്ചാൽ ഇന്ത്യൻ എക്കണോമി വളർത്താവുന്ന ഒരു ശേഷിയും അവർക്കില്ല. 14 കോടി ജനങ്ങൾ റഷ്യയിൽ ഉണ്ടെങ്കിൽ അത് അവരുടെ ഒരു ആവറേജ് ഇൻകം എന്ന് പറയുന്നത് 12,000 13,000 US ഡോളറാണ്. സോ അവരെ പോലെ അല്ല യൂറോപ്പും ഈ പറയുന്ന അമേരിക്കയും. അമേരിക്കക്കാരന്റെ ആളോഹരി വരുമാനം ഏകദേശം 85,000 US ഡോളറാണ്. അതുപോലെ തന്നെയാണ് യൂറോപ്യൻസിന്റെയും. അപ്പൊ അവരുടെ സാമ്പത്തിക ശേഷിയും വാങ്ങൽ ശേഷിയും ഒക്കെ വളരെ കൂടുതലാണ്. സോ നമ്മളെ പോലത്തെ ഒരു രാജ്യത്തിന് ബെനിഫിറ്റ് എന്ന് പറയുന്ന അവരുമായിട്ടുള്ള ഡീല് തന്നെയാണ്. എക്കണോമി പരമായി നോക്കിയാൽ റഷ്യ നമ്മുടെ ഒരു ഡിഫൻസ് പാർട്ണർ ആണെങ്കിൽ ഒരു സാമ്പത്തിക രംഗത്തെ അല്ലെങ്കിൽ ഒരു വ്യാപാര രംഗത്തെ നമ്മുടെ ഏറ്റവും മികച്ച പങ്കാളി എന്ന് പറയുന്നത് US ആണ്. അപ്പൊ ഇത് രണ്ടും ഒരുപോലെ നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് അമേരിക്കയ്ക്ക് ഒരു പ്രശ്നമെങ്കിൽ അത് വാങ്ങുന്നത് കുറയ്ക്കുകയാണെങ്കിൽ ഒരു ബെറ്റർ ഡീൽ ഇന്ത്യക്ക് ഓഫർ ചെയ്യാൻ US തയ്യാറാണെന്നുണ്ടെങ്കിൽ എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ട് മറ്റു മേഖലകളിൽ നമുക്ക് റഷ്യയുമായിട്ട് വ്യാപാരം ചെയ്യാൻ പറ്റുമല്ലോ. ഇതേപോലെ തന്നെ അതേ സമയത്ത് തന്നെ US-ഉമായിട്ടൊരു കിടിലൻ ഡീല് നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റുമെങ്കിൽ അതൊരു വമ്പൻ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പൊ ഇത് modi തന്നെയാണ് വാങ്ങാൻ തീരുമാനിച്ചതും കുറയ്ക്കുന്നുണ്ടെങ്കിലും അത് modi സർക്കാരിന്റെ തീരുമാനമാണ്. അല്ലാതെ കോൺഗ്രസോ അല്ലെങ്കിൽ മുൻപ് 50 വർഷമായിട്ട് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഫോളോ ചെയ്ത് വന്നിരുന്ന ഒരു കാര്യമല്ല പെട്ടെന്ന് സമ്മർദ്ദം കൊണ്ട് ഇന്ത്യ നിർത്തുന്നത്. കോൺഗ്രസ് ഭരണകാലത്തൊന്നും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനെ കുറിച്ചൊന്നും അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയേറെ US-ന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.